അടൂർക്ക് ഓടാൻ തുടങ്ങിയാൽ അത് ഓടിപ്പിക്കുകയില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വണ്ടി അടൂർക്ക് ഓടാൻ തുടങ്ങുമെന്നുള്ളത് ഞാനാ പറഞ്ഞത്. ഞാനത് അടൂർക്ക് നാളെ രാവിലെ 3:30-ക്ക് അടൂരിൽ നിന്ന് തുടങ്ങും, പത്തനംതിട്ട 4 മണിക്ക് പാസ് ചെയ്യും. എന്തായാലും അത് പറഞ്ഞാണ് എന്നെ ഇപ്പോൾ SP ഓഫീസിൽ വിളിപ്പിച്ചിരിക്കുന്നത്. അറസ്റ്റാണോ എന്താണെന്ന് നമുക്കറിയില്ല. ഇങ്ങനെ ഒരു ക്രിമിനൽ കേസ് എടുക്കാമെങ്കിൽ ഞാൻ ഒതുങ്ങുമെന്നാണ് പറഞ്ഞത്. അതിൻ്റെ പേരിൽ ജയിലിലോട്ടാണെങ്കിൽ ഞാൻ അതിനും തയ്യാറാണ്, ഞാൻ തെളിയിക്കാം. പിന്നെ ഇപ്പോൾ ഇതുപോലത്തെ കള്ളക്കേസുകളാണെങ്കിലും രാത്രിയുടെ മറവിലാണല്ലോ അവർക്കെല്ലാം ചെയ്യാൻ പറ്റുമോ? അല്ല, ഈ കൈ കൊണ്ട് പറ്റില്ല. ഞാൻ ഒരു കശാപ്പുകാരനല്ല. നാളെ രാവിലെ കൃത്യം 3:30-ക്ക് അടൂരിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യും, 4 മണിക്ക് പത്തനംതിട്ട പാസ് ചെയ്ത് ഏകദേശം 10:30-യോടെ കോയമ്പത്തൂർ ചെല്ലാം എന്നുള്ളതാണ് നമ്മുടെ കണക്കൂട്ടൽ. പിന്നെ ഇപ്പോൾ ഇതുപോലത്തെ കള്ളക്കേസുകളാണെങ്കിലും രാത്രിയുടെ മറവിലാണല്ലോ അവർക്കെല്ലാം ചെയ്യാൻ പറ്റുമോ? കാരണം ഇപ്പം കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി എന്നൊക്കെ പറയുന്നത് എപ്പോഴാണെന്നുള്ള സമയം അറിയത്തില്ല. എങ്കിലും അത് അവരാ കൊലയുടെ ഉദ്ദേശം എന്താണെന്നുള്ളത് നമുക്ക് അറിയില്ല. അല്ല, ഈ കൈ കൊണ്ട് പറ്റില്ല. പിന്നെ ഈ ഇടത് ഒരു കൈ കൊണ്ട് തന്നെ കൊല നടത്താവുന്ന ഇനി ഞാൻ ഒരു കശാപ്പുകാരനല്ല, അതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് പറയാൻ അറിയത്തില്ല. എന്തായാലും ഇത് നടത്തി പരിചയമുള്ളവർക്കല്ലേ അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. പണി എടുക്കട്ടെ എന്നേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. ഇവർ പണി എടുക്കുമ്പോൾ ഇപ്പം 5 മണിക്ക് വരാൻ 4:45 വരുന്ന പോലെ അല്ലല്ലോ, ഒരു 3:30-ക്ക് വരിക എന്ന് പറഞ്ഞാൽ അതിനൊരു ഇച്ചിരിയോടെ ഒരു ഇമ്പം ഉണ്ടല്ലോ. എല്ലാവർക്കും ആ ഉദ്യോഗസ്ഥർ യൂണിഫോം ഇട്ട് അങ്ങനെ പണിയെടുക്കാൻ പറ്റുമെന്നുള്ള അറിയണ്ടേ. ഇന്നലെ കോടതിയിൽ അവർ ഏതൊക്കെ രീതിയിൽ എനിക്ക് 20-ാം തീയതി ഡിസംബർ 20-ന് കിട്ടിയ ഉത്തരവ് കൃത്യമായിട്ട് സ്റ്റേ ചെയ്യണമെന്നാണ് ആവശ്യപ്പെട്ടത്. അത് ഡിവിഷൻ ബെഞ്ചിലാണ്. ബഹുമാനപ്പെട്ട ചീഫ് ജസ്റ്റിസ് ഒറ്റ കാര്യമേ പറഞ്ഞുള്ളൂ, നിങ്ങൾക്ക് ഇത് എന്തെങ്കിലും വയലേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ആ സാധനം നേരെ ഇവിടുത്തെ സിംഗിൾ ബെഞ്ചിൽ ഹാജരാക്കുക, അല്ലാതെ വഴി ചെക്ക് ചെയ്യുകയൊന്നും അല്ല ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. എന്നിട്ട് നിങ്ങൾക്ക് അവിടെ നിങ്ങളുടെ കംപ്ലൈൻറ്റ് റേസ് ചെയ്യാം സിംഗിൾ ബെഞ്ചിൽ. ആ സിംഗിൾ ബെഞ്ചിൽ റേസ് ചെയ്യുമ്പം അല്ലാതെ വഴിയിലല്ല ഇത് ചെയ്യേണ്ടതെന്ന് വരെ കൃത്യമായിട്ട് പുള്ളി കോടതി പറഞ്ഞു. മോട്ടോർ വാഹന വകുപ്പിന് വേണ്ടി ഇറങ്ങിയ കേരള സ്റ്റേറ്റാണ് അവിടെ പരാജയപ്പെട്ടത്. സ്റ്റേറ്റാണ് കേസിന് പോയത്. അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. സ്റ്റേറ്റിനെയും കൂടെ ഇവർ വലിച്ചഴച്ചു. അതിന് മാത്രം മണ്ടന്മാരല്ല പോലീസുകാരെന്ന് എനിക്കറിയാം. കാരണം പോലീസുകാർ ഇവർ എന്തെങ്കിലും പരാതി കൊണ്ട് കൊടുത്തിട്ട് കാണുമായിരിക്കും. അതിൻ്റെ കേസിൽ അന്വേഷണത്തിന് വിളിപ്പിച്ചു. അത് വിളിപ്പിച്ചാൽ വരാനുള്ള ബാധ്യസ്ഥനാണ് ഞാൻ. ഒരു ഇന്ത്യൻ പൗരൻ എന്നുള്ള നിലയിൽ ഞാൻ അത് ബാധ്യസ്ഥ, ഞാനത് വരുന്നു, അത്രേ ഉള്ളൂ. വരുന്നിടത്ത് അവർ പറയട്ടെ. ഇവർക്ക് അടുത്തത് ഇനിയിപ്പോൾ എന്നെ പൂട്ടിക്കാനൊരു മറുപടി തരാവുന്ന പണിയെന്ന് പറഞ്ഞാൽ രണ്ട് ഉദ്യോഗസ്ഥന്മാരെ അവർക്കെതിരെ വധഭീഷണി മുഴക്കി അവരെൻ്റെ വാഹനം ചെക്ക് ചെയ്യുകയോ ഇല്ലെങ്കിൽ അവരെൻ്റെ വാഹനത്തിൻ്റെ അടുത്ത് വന്നോ എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇവിടുത്തെ മാധ്യമങ്ങളെല്ലാവരും ഉള്ളപ്പോഴേ ഉള്ളൂ. ആ സമയത്ത് ഇനി വധഭീഷണി മുഴക്കിയെന്ന് പറഞ്ഞാൽ അത് നിങ്ങളും കേട്ടിട്ട് കാണും. എന്തായാലും അത് പറഞ്ഞാണ് എന്നെ ഇപ്പോൾ SP ഓഫീസിൽ വിളിപ്പിച്ചിരിക്കുന്നത്. അറസ്റ്റാണോ എന്താണെന്ന് നമുക്കറിയില്ല. പരാതിയുടെ ഉദ്ദേശം ഇവർക്ക് ഇപ്പോൾ പിടിച്ചു നിൽക്കണമെങ്കിൽ ഇപ്പം ഇവരുടെ ഇത് നയിച്ച ഇപ്പം മന്ത്രിയെ തെറിപ്പിക്കാൻ നിൽക്കുന്ന ഒരു സഹോദരനുണ്ടല്ലോ, ഇപ്പം അദ്ദേഹത്തിനെ പിടിച്ചു നിർത്തണമെങ്കിൽ ഇപ്പം ഇതേ നടപടിയുള്ളൂ. ഇങ്ങനെ ഒരു ക്രിമിനൽ കേസ് എടുക്കാമെങ്കിൽ ഞാൻ ഒതുങ്ങുമെന്നാണ് പറഞ്ഞത്. അതിൻ്റെ പേരിൽ ജയിലിലോട്ടാണെങ്കിൽ ഞാൻ അതിനും തയ്യാറാണ്, ഞാൻ തെളിയിക്കാം. അതില്ല, ഞാൻ അങ്ങനെ ഒരു ഭാഗം ചെയ്തിട്ടില്ല എന്നുള്ളത് തെളിയിക്കാൻ എനിക്ക് പറ്റും. കാരണം ഞാൻ ഇവരുമായിട്ട് മിണ്ടാൻ പോയിട്ടില്ല. അടൂർക്ക് ഓടാൻ തുടങ്ങിയാൽ അത് ഓടിപ്പിക്കുകയില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വണ്ടി അടൂർക്ക് ഓടാൻ തുടങ്ങുമെന്നുള്ളത് ഞാനാ പറഞ്ഞത്. ഞാനത് അടൂർക്ക് നാളെ രാവിലെ 3:30-ക്ക് അടൂരിൽ നിന്ന് തുടങ്ങും, പത്തനംതിട്ട 4 മണിക്ക് പാസ് ചെയ്യും. ഇപ്പം 5 മണിക്കാണ് പോകുന്നത്, 4 മണിക്ക്. അത് രണ്ടാണ് കാര്യം. ഒന്ന്, ഈ ഉദ്യോഗസ്ഥന്മാർ രാവിലെ വരട്ടെ, ഇച്ചോടെ നേരത്തെ ആയിട്ട് വരട്ടെ. അപ്പം എല്ലാവർക്കും അതിൻ്റെ ഒരു ബുദ്ധിമുട്ട്, യൂണിഫോം ഇട്ട് ജോലി ചെയ്യാൻ, രാവും പകലും ജോലി ചെയ്യേണ്ടവരാണ് വരുന്നത്, അവർക്കും ബോധ്യമാകട്ടെ. അതുകൊണ്ടാണ് പല തവണയും അവർ വരുന്ന സ്വന്തം വണ്ടിയിലും യൂണിഫോം അല്ലാതെയായിരുന്നു. യൂണിഫോം അല്ലാതെ വന്നിട്ട് പടമെടുക്കാൻ വന്നത് നമ്മൾ സമ്മതിച്ചില്ല. യൂണിഫോമിലും ആരാരെന്നും അറിയണം. കാരണം കൃത്യം ഞങ്ങൾക്ക് ആ പേര് കിട്ടണമെന്ന് ഞങ്ങൾ പറഞ്ഞുള്ളൂ. ആ പേര് ഞങ്ങൾ കൃത്യമായിട്ട് ഹൈക്കോടതി മെൻഷൻ ചെയ്തിട്ടുമുണ്ട്, വന്ന ഉദ്യോഗസ്ഥരുടെ എല്ലാം. ഇപ്പം ഞാൻ തന്നെ ഇപ്പം എൻ്റെ വണ്ടിയിൽ ബുക്കിംഗ് എടുക്കുമ്പം സ്ത്രീജനങ്ങളും കുട്ടികളും ഒക്കെ കയറുന്ന ഒന്നെങ്കിൽ അവരുടെ പേരൻസിൻ്റെ ഫോൺ നമ്പർ തരാൻ പറയും, ഇല്ലെങ്കിൽ അവരുടെ അത്ര ഉറപ്പുണ്ടെങ്കിൽ ഇല്ല ഹസ്ബൻഡിൻ്റെ നമ്പർ തരാൻ പറയും. സ്ത്രീജനങ്ങളുടെ ഫോൺ നമ്പർ ഞങ്ങൾ മേടിക്കില്ല. അതിന് കാരണം ഇതാണ്, ഇത് മിസ്യൂസ് ചെയ്യുകയാണ് ഇവർ ചെയ്യുന്നത്. കാരണം ഇത് മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഇവരുടെ ഉദ്യോഗസ്ഥരുടെ ഒരു ഫേസ്ബുക്ക് അല്ല വാട്സപ്പ് കൂട്ടായ്മയുണ്ട്, അതിലേക്ക് ഇവർ ഇടുക അല്ലാതെ ഇവർ വേറെ നടപടിയൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ അങ്ങനെ എടുത്തിട്ട് ഇത് മിസ്യൂസ് ചെയ്യാനാണ് ഇവർ ഉദ്ദേശിച്ചത്. പെൺകുട്ടികളുടെയൊക്കെ പേര് പറഞ്ഞ് വയസ്സും സഹിതമാണല്ലോ ഞങ്ങൾ ഇതെടുക്കുന്നത്. ആ ഇതിലേക്ക് വരുമ്പം ആ ഫോൺ നമ്പർ നോക്കി വിളിക്കുന്നുണ്ട്. ആരാ എന്താണെന്ന് അറിയത്തില്ല. അവർ വിളിക്കുക, എന്താ എങ്ങനെയാ എവിടെയാ എന്താന്നൊക്കെ ചോദിച്ച് വിളിക്കുന്നു. അപ്പം അതിൻ്റെ അർത്ഥം വേറെയാണ്, ഇതിൻ്റെ അത് ഇവരുടെ അജണ്ട വേറെയാണ്.